ഹലോ ഗൈസ്, Snehakkoottu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ചു ഭയങ്കര കരച്ചിലാണ്. ഹരിയെ അവര് ചെയ്യാത്ത കുറ്റത്തിനാണ് പിടിച്ചുകൊണ്ട് പോയത്, ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമെന്നൊക്കെ പറഞ്ഞ സേതുവേട്ടന്റെ മുന്നിൽ കിടന്ന് പറഞ്ഞ് നമ്മുടെ അച്ചു ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സേതുവും പല്ലവിയും കൂടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പോകുവാണ്. അപ്പൊ കൂടെ നമ്മുടെ ഇന്ദ്രജിത്തും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് പോകും വഴി നമ്മുടെ ഇന്ദ്രജിത്തിനെ എന്തോ ഒരു ചതിയിൽ പെടുത്തി നമ്മുടെ പല്ലവി ഇന്ദ്രജിത്തിനെ കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സേതു കാർ ഓടിക്കുന്നു, ഇപ്പുറത്തെ സീറ്റിൽ ഇന്ദ്രജിത്ത്, പുറകിൽ നമ്മുടെ പല്ലവിയും കൂടി ഇരിക്കുമായിരിക്കും. അപ്പോഴാണ് നമ്മുടെ പല്ലവി നമ്മുടെ ഇന്ദ്രജിത്തിന്റെ കഴുത്തിൽ എന്തോ തുണി കൊണ്ട് ചുറ്റി ഷോളിട്ട് മുറുക്കി നമ്മുടെ ഇന്ദ്രജിത്തിനെ കൊല്ലാൻ പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ സേതുവിന്റെ സ്വന്തം അമ്മയ്ക്കരികിൽ എത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ സേതുവിന്റെ അമ്മയെ കാണുമ്പോൾ നമ്മുടെ സേതു ഭയങ്കരമായിട്ട് ഇങ്ങനെ കണ്ണീരൊക്കെ ഒഴുക്കി നിൽക്കുവാണ്. നമ്മുടെ പല്ലവിയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. സ്വന്തം അമ്മയാണല്ലോ നമ്മുടെ സേതുവേട്ടൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ നമ്മുടെ സേതു അമ്മയ്ക്കരികിൽ എത്തുമ്പോൾ നമ്മുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനെന്നെ കാണാൻ വന്നു എന്നുള്ളൊരു ചോദ്യമാണ് അമ്മയിൽ നിന്ന് നമ്മുടെ സേതുവിന് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം കേട്ട് തകർന്നു നിൽക്കുന്ന സേതുവിനെ ആട്ടോ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.